അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി <clears throat> സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ധാരാളം തമാശകൾ പറയുന്ന ആളായിരുന്നു. ഭാര്യമാരോട്, മക്കളോട്, അവിടുത്തെ അനുചരന്മാരോടൊക്കെ നിരവധി തമാശകൾ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും അവിടുന്ന് പുഞ്ചിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു എന്ന് അവിടുത്തെ ജീവിതം പഠിക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയും. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ അസ്ലമ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഒരു സഹാബി വനിത, ഉമ്മു ഐമൻ എന്ന പേരുള്ള ഒരു സഹാബി വനിത മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഇന്ന സൗജി യദ്ഉക്, നബിയെ, എന്റെ ഭർത്താവ് അങ്ങയെ ക്ഷണിക്കുന്നുണ്ട്. ഇത് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ഉടനെ പറഞ്ഞു, വമൻ ഹുവ അഹുവല്ലദീ ബി ഐനിഹി ബയാദുൻ, ആരാ നിങ്ങളെ ഭർത്താവ്, ആ കണ്ണിൽ വെളുപ്പ് കളറുള്ള ആളല്ലേ എന്ന് ചോദിച്ചു. ഖാലത്ത്, അപ്പം അവർ പറഞ്ഞു, വല്ലാഹി, അള്ളാഹ് തന്നെയാണേ സത്യം, മാ ബി ഐനിഹി ബയാദുൻ, നബിയെ, എന്റെ ഭർത്താവിന് കണ്ണിൽ വെള്ളമൊന്നുമില്ലല്ലോ. ഫഖാല, മുത്തുനബി തങ്ങൾ പറഞ്ഞു, ബല ഇന്ന ബി ഐനിഹി ബയാദുൻ, ഇല്ല, നിങ്ങളെ ഭർത്താവിന്റെ കണ്ണിൽ വെള്ള കളറുണ്ട്. ഫഖാലത്ത്, അവർ വീണ്ടും പറഞ്ഞു, ലാ വല്ലാഹി, ഇല്ല നബിയെ, ഇല്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ അഹദിൻ ഇല്ലാ ബിഐനിഹി ബയാദുൻ, ഏതൊരാളെ കണ്ണിലും എന്തുണ്ടാ വെളുപ്പ് കളറുണ്ടാകും. കൃഷ്ണമണിയുടെ ചുറ്റുഭാഗവും ഉള്ള ഭാഗം വെളുപ്പന്നല്ലേ. അറാദ ബിഹി അൽ ബയാദുൽ മുഹീത ബിൽ ഹദ്ഖ, കൃഷ്ണമണിയുടെ ചുറ്റുഭാഗത്തുള്ള വെളുപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിച്ചത്. അതെല്ലാവരുടെ കണ്ണിലും അങ്ങനെ തന്നെ വെളുപ്പല്ലേ ഉണ്ടാവുക എന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തമാശ പറഞ്ഞു. നിങ്ങൾ നോക്കൂ, മറ്റൊരു അവസരത്തിൽ ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായി കാണാം, അതത്ത് അജൂസൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രായമായൊരു ഉമ്മ വന്നു. അപ്പോൾ ഫഖാല ലഹാ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ അവരോട് പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത അജൂസ്, വയസ്സെത്തിയാളൊന്നും സ്വർഗത്ത് കടക്കൂലട്ടോ, പ്രായമായ കിളവികളൊന്നും സ്വർഗത്ത് കടക്കൂല. ഇത് പറഞ്ഞപ്പോൾ ഫബക്കത്ത്, അവരങ്ങോട്ട് കരഞ്ഞു. ഫഖാല, അപ്പ നബി തങ്ങൾ പറഞ്ഞു, ഇന്നക്കി ലസ്തി ബി അജൂസിൻ യൗമ ഇതിൻ, അന്ന് സ്വർഗത്തിൽ കടക്കുന്ന അന്നുണ്ടല്ലോ നിങ്ങളൊന്നും വയസ്സായ ആൾക്കാരാവൂല, അന്നൊക്കെ നിങ്ങൾ യുവതികളായിരിക്കും, ചെറുപ്പക്കാരത്തികളായിരിക്കും. അള്ളാഹ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നാ അൻശഅനാഹുന്ന ഇൻഷാ ഫജഅൽനാഹുന്ന അബ്കാറ എന്ന് സൂറത്തുൽ വാഖിഅയിലൂടെ അള്ളാഹു തആല പറഞ്ഞിട്ടില്ലേ, നിങ്ങൾക്ക് യുവതികളായിരിക്കും, 30 വയസ്സുള്ള യുവതികളായിരിക്കും, പ്രായമായ നിലക്ക് സ്വർഗത്ത് കടക്കൂല എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മറ്റൊരവസരത്തിൽ കാണാം, ഒരു സഹാബി വനിത ഒന്നുകൂടി നബിയോട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ് അലാ ബഈരിൻ, നബിയെ എനിക്കൊരു ഒട്ടകം വാഹനമായി ഉപയോഗിക്കാൻ എനിക്ക് തരണം, ഒട്ടകപ്പുറത്ത് എന്നെ യാത്രയാക്കണം എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ബൽ നഹ്മിലുക്കി അലാ ഇബ്നിൽ ബഈർ, ഒരു ഒട്ടകക്കുട്ടീന്റെ മേലെ അങ്ങനെ കയറ്റി അയച്ചോളാം, ഒരു ഒട്ടകക്കുട്ടിന്റെ മേലായിരിക്കട്ടെ നിങ്ങൾ നമ്മൾ കയറ്റി അയച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ പക്കാലത്ത് അവർ പറഞ്ഞു, മാ സനഉബി, ഒട്ടകക്കുട്ടിനെ കിട്ടി ഞാൻ എന്താ കാട്ടാനാ, അതിന്റെ പുറത്ത് ഇന്നഹു ലാ യഹ്മിൽനി, അതിന്റെ പുറത്ത് കയറാൻ എന്നെ കൊണ്ട് പറ്റുമോ, അതിന് എന്നെ വഹിച്ചുകൊണ്ട് പോകാൻ കഴിയുമോ? ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പം മുത്ത്നബി പറഞ്ഞു, മാ മിൻ ബഈരിൻ ഇല്ലാ വഹുവ ഇബ്നു ബഈർ, ഏതൊരു ഒട്ടകവും മറ്റൊരു ഒട്ടകത്തിന്റെ കുട്ടിയല്ലേ എന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തമാശ പറഞ്ഞു. ഇങ്ങനെ അനവധി നിരവധി തമാശകൾ റസൂലുള്ള പറഞ്ഞു എങ്കിലും ഒരിക്കലും തമാശയിൽ പോലും അവിടുന്ന് കളവ് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നാം പാഠം ഉൾക്കൊള്ളേണ്ടത്. നമ്മൾ തമാശ പറയുന്നവരായേക്കാം, പക്ഷേ അത് മറ്റൊരുത്തനും പരിഹസിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കളവ് പറഞ്ഞുകൊണ്ടോ ആണെങ്കിൽ അതൊരിക്കലും പാടില്ല. ഇസ്ലാം ഒരിക്കലും അത് അനുവദിച്ച് തന്നിട്ടില്ല. അത്തരം തമാശകൾ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്ത് ഹബീബിനെ പിൻപറ്റി ജീവിക്കാനും അവിടത്തെയോടൊപ്പം സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാനൊക്കെയുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.